അജയന് വിജയനേക്കാൾ 10 വയസ്സ് കൂടുതലുണ്ട്. അടുത്ത വർഷം അജയന്റെ പ്രായം വിജയന്റെ പ്രായത്തിന്റെ ഇരട്ടിയാകും. എങ്കിൽ വിജയന്റെ പ്രായം എത്രയാണ്? ഈയിടെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന് ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. അപ്പം അജയനും വിജയനും രണ്ട് പേരാണ് ഉള്ളത്. അപ്പം അജയന് വിജയനേക്കാൾ 10 വയസ്സ് കൂടുതലുണ്ട്. അപ്പം വിജയന്റെ പ്രായം നമുക്ക് എക്സ് എന്നെടുക്കാം. അപ്പം അജയന് 10 വയസ്സ് വിജയനേക്കാൾ കൂടുതലുണ്ട്. സോ അജയന് എക്സ് പ്ലസ് 10 എന്നെടുക്കാം. അടുത്ത വർഷം അജയന്റെ പ്രായം വിജയന്റെ പ്രായത്തിന്റെ ഇരട്ടിയാകും. അടുത്ത വർഷം അജയന്റെ പ്രായം എന്ന് പറയുമ്പം ഇപ്പോൾ എക്സ് പ്ലസ് 10 അല്ലേ, അതിന്റെ കൂടെ ഒന്നുകൂടി കൂട്ടുമല്ലോ അജയന്റെ പ്രായം അടുത്ത വർഷം. അപ്പോൾ എക്സ് പ്ലസ് 11 ആകും. സോ അടുത്ത വർഷം അജയന്റെ പ്രായം എക്സ് പ്ലസ് 11 ആകും. അടുത്ത വർഷം വിജയന്റെ പ്രായം ഇപ്പോൾ എക്സ് ആണെങ്കിൽ എന്താകും? എക്സ് പ്ലസ് 1 ആകും. അപ്പം ഈ അടുത്ത വർഷം ഈ അജയന്റെ പ്രായം എന്ന് പറയുന്നത് വിജയന്റെ പ്രായത്തിന്റെ എത്ര ആകുമെന്ന് പറഞ്ഞാൽ 2 മടങ്ങാകും. സോ അങ്ങനെ നമ്മൾ ഒരു പിന്നെ ബ്രാക്കറ്റ് ഇട്ടിട്ട് രണ്ടിട്ടു. എന്നിട്ട് ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് എടുത്തെഴുതാം. ഇവിടെ കാൽക്കുലേഷൻ ഒന്നുമില്ല, എക്സ് പ്ലസ് 11. ഇവിടെ എങ്ങനെയാണ് ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് അറിയാമല്ലോ. ബ്രാക്കറ്റിലുള്ള ഓരോന്നിനകത്ത് കിടക്കുന്ന ഓരോന്നിനെയും പുറത്തുള്ളതായിട്ട് ഇൻറ്റു ചെയ്യണം. ഇതിനെ ഇത് ചെയ്യുക, ഇതിനെ ചെയ്യുക. അപ്പോൾ ഇത് തമ്മിൽ ചെയ്യുമ്പോൾ 2x കിട്ടും, ഇത് തമ്മിൽ ചെയ്യുമ്പോൾ 2 കിട്ടും. എന്നിട്ട് എന്തോ ചെയ്യണമെന്ന് വെച്ചാൽ എക്സ് ഉള്ളതിനെല്ലാം ഒരു സൈഡിലോട്ട് എടുക്കുക, സംഖ്യ ഉള്ളതിനെല്ലാം ഒരു സൈഡിലോട്ട് എടുക്കുക. എല്ലാവർക്കും കാൽക്കുലേഷൻ അറിയാവുന്നതായിരിക്കുമല്ലോ. 2x ഇവിടെ തന്നെ എഴുതുക. ഇവിടെ എക്സ് കിടപ്പുണ്ട്, എക്സ് പോസിറ്റീവാണ്. എക്സ് ഇപ്പുറത്തോട്ട് മാറ്റുമ്പോൾ എക്സ് നെഗറ്റീവ് കിട്ടും. സോ ഇവിടെ 11 കിടപ്പുണ്ട്, ഇവിടെ 2 ഇപ്പുറത്തോട്ട് മാറ്റുമ്പോൾ 2-ന് നെഗറ്റീവ് കൊടുക്കും. അപ്പം 2x minus X എന്ന് പറയുമ്പോൾ എക്സ് ആണ്. 11 ബൈ 2 എന്ന് പറയുന്നത് എന്താണ്? 9 ആണ്. അപ്പോൾ നമ്മളോട് ചോദിച്ചേക്കുന്നത് എന്താണ്? ആരുടെ പ്രായമാണ്? വിജയന്റെ പ്രായമാണ് നമ്മളോട് ചോദിച്ചേക്കുന്നത്. അപ്പോൾ വിജയന്റെ പ്രായമാണ് നമ്മൾ എക്സ് ആയിട്ട് എടുത്തത്. അപ്പോൾ എക്സ് എത്ര കിട്ടും? 9 കിട്ടും. നമുക്ക് വേണമെങ്കിൽ ഇതിനിപ്പം ശരിയാണോ എന്ന് ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്യണമെങ്കിൽ അടുത്ത വർഷം അജയന്റെ പ്രായം വിജയന്റെ പ്രായത്തിന്റെ ഇരട്ടിയാകുമെന്നാണല്ലോ പറഞ്ഞത്. അപ്പം അജയന്റെ പ്രായമെന്ന് പറയുന്നത് എക്സ് പ്ലസ് 10 ആണ്. അതായത് 9 പ്ലസ് 10 19 അജയന്റെ പ്രായം. വിജയന്റെ പ്രായം 9 ആണ്. അപ്പോൾ അടുത്ത വർഷം എന്ന് പറയുന്നത് വിജയന്റെ പ്രായം എത്ര ആകും? അടുത്ത വർഷം വിജയന്റെ പ്രായം 9 പ്ലസ് 1 10. അടുത്ത വർഷം അജയന്റെ പ്രായം എന്ന് പറയുന്നത് 19 പ്ലസ് 1 20 കിട്ടും. അപ്പം ഇതിന്റെ ഇരട്ടിയാണ് ഇത്. അപ്പം നമ്മുടെ ആൻസർ കറക്റ്റാണെന്ന് മനസ്സിലായി.